ഞാൻ ആ, കഴിഞ്ഞ ദിവസം ജിമ്മിൽ രാവിലെ പോയിട്ട് ആ, എനിക്ക് വിശന്നപ്പം ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണമായിരുന്നു, റൈറ്റ്? അപ്പം ഒബ്വിയസ്ലി നിങ്ങളും ആ, എനിക്കൊരു പുതിയൊരു ഹോട്ടൽ ട്രൈ ഔട്ട് ചെയ്യണമായിരുന്നു. പുതുതായിട്ടൊരു ഹോട്ടൽ വന്നായിരുന്നു നമ്മുടെ ടൗണിൽ. അപ്പം ഞാൻ ആ ഒബ്വിയസ്ലി നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും അല്ലേ, അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഞാനൊരു എട്ട് മണി ഏഴ് മണി സമയമായിരുന്നു. ആ സമയമായതുകൊണ്ട് എനിക്കിത് ഓപ്പൺ ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് നോക്കി ആ ഹോട്ടലിൻ്റെ പേര്, അതിൽ ഓപ്പണിംഗ് സമയം എഴുതിയിട്ടുണ്ടല്ലോ, open at X close at X എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അതിനുവേണ്ടി സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ ആ റെസ്റ്റോറൻറ്റ് ഗൂഗിൾ മാപ്സിലുണ്ട്, പക്ഷേ ആ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പണിംഗ് ടൈം അതിൽ എഴുതിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ അവിടെ നിന്നൊരു ഏകദേശം ആറേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു ആ റെസ്റ്റോറൻറ്റിലോട്ട്. അപ്പോൾ എനിക്ക് റിസ്ക് എടുത്ത് ഓപ്പണിംഗ് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാത്തത് കൊണ്ട് എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല, റൈറ്റ്? പക്ഷേ വേറൊരു ഹോട്ടലിൽ നോക്കിയപ്പം അവർ കറക്റ്റായിട്ട് ഓപ്പണിംഗ് സമയം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ ഹോട്ടലിലോട്ട് പോകേണ്ടി വന്നു. ആ, പിന്നെ വേറൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു ഒരാൾക്ക്, ഒരു വാച്ച്, ടൈറ്റൻ്റെ വാച്ച് തന്നെ വാങ്ങിക്കണമായിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിക്കണമായിരുന്നു, ഓൺലൈൻ ഓർഡർ ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. അപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു ടൈറ്റൻ വാച്ചസ് ഇൻ കോട്ടയം എന്ന് പറഞ്ഞൊരു സംഭവം സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പം ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ആ, ആ, കടയുടെ ഗൂഗിൾ മാപ്സിൻ്റെ അക്കൗണ്ട് മേളിലോട്ട് വന്നു. കാരണം അവർ ആ ഡിസ്ക്രിപ്ഷനിൽ വാച്ചസ് ഒക്കെ അവൈലബിൾ ആണെന്ന് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ലൈഫ് സ്റ്റൈൽ മേളിലോട്ട് വന്നു. ലൈഫ് സ്റ്റൈലിൽ വാച്ച് വാച്ച് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഗൂഗിൾ മാപ്സിൽ എഴുതിയിട്ടുള്ളതുകൊണ്ട് വാച്ച് ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഞാനത് വൈകുന്നേരം ഒരു ഏഴര എട്ട് മണിക്കാണ് ഞാൻ പെട്ടെന്നത് സെർച്ച് ചെയ്തത്. അവർ close at nine P M എന്ന് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ പോകാനുള്ളൊരു കോൺഫിഡൻസും കിട്ടി. ഞാൻ അവിടെ പോയി ആ ഒരു ട്രാൻസാക്ഷൻ ചെയ്യുകയും ചെയ്തു, റൈറ്റ്? അതുപോലെ തന്നെ ആ, എനിക്കൊരു പ്രൊജക്ടർ വാങ്ങിക്കണമായിരുന്നു. ആ പ്രൊജക്ടർ വാങ്ങിക്കേണ്ട കട അറിയത്തില്ല. ഞാൻ അതും ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ക്രോമയിൽ പ്രൊജക്ടർ ഉണ്ടെന്ന് ഗൂഗിൾ മാപ്സിൽ ക്രോമയുടെ ഗൂഗിൾ മാപ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു കോട്ടയത്തുള്ള, റൈറ്റ്? അതുകൊണ്ട് അവിടെ എനിക്ക് പോയി വാങ്ങിക്കാൻ പറ്റി. അതുപോലെ തന്നെ ആ, ഒരു ലാഡർ ലാഡർ എനിക്ക് വാങ്ങിക്കണമായിരുന്നു. അപ്പം അതും ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഡിലേ ആകുന്നതുകൊണ്ട് പെട്ടെന്ന് ലാഡർ വാങ്ങിക്കേണ്ടതുകൊണ്ട് ലാഡർ ഇൻ കോട്ടയം എന്ന് അടിച്ചപ്പം ആ, എനിക്ക് കുറേ കടകൾ വന്നു. പക്ഷെ അതെല്ലാം ക്ലോ പിന്നെ ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നു. ഞാൻ ഒരു കടയുടെ ലൊക്കേഷൻ ഇട്ട് ഞാൻ പോവുകയും ചെയ്തു. പക്ഷെ അവിടെ ആ കൊ- കട കാണാൻ കാണാനേ പറ്റിയില്ല. റൈറ്റ്? പക്ഷേ ശരിക്കും കോട്ടയം എന്ന് പറയുന്ന റീജിയനിലൊരു മേ ബി ഹൺഡ്രഡ്സ് ഓഫ് ഷോപ്പുണ്ട് ലോ ലാഡർ വിൽക്കുന്നത്. പക്ഷെ അവർ പ്രോപ്പർലി ഗൂഗിൾ മാപ്സിൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ടേ ഇല്ല. ചെറിയ കടയാണെങ്കിലും ഒപ്റ്റിമൈസ് ചെയ്യുമായിരുന്നില്ല അങ്ങനെ ഒരു കസ്റ്റമറിനെ കിട്ടിയാണ്. സോ അങ്ങനെയാണൊരു മേ ബി ഒരു സ്മാർട്ട് ഫോണൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ ഒബ്വിയസ്ലി ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു ആ പുള്ളിക്ക് അറിയാവുന്ന അല്ലാത്തൊരു യുണീക്ക് ആയിട്ടുള്ള കാര്യം വാങ്ങിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ലാഡർ നിയർ മീ, അങ്ങനത്തെ ഇപ്പോൾ smart Titan watch near me, right? അങ്ങനത്തെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ മൂന്ന് റിസൾട്ട് മോസ്റ്റ്ലി എന്തായിരിക്കും? ഗൂഗിൾ മാപ്പിൻ്റെ റിസൾട്ടായിരിക്കും. അതിൻ്റെ താഴെ ആയിരിക്കും വെബ്സൈറ്റും വേറെ കാര്യങ്ങളൊക്കെ. ഇപ്പം നിങ്ങളാണെങ്കിലും മോസ്റ്റ്ലി വെബ്സൈറ്റിലൊന്നും വെബ്സൈറ്റിലോട്ടൊന്നും പോകാനുള്ള ചാൻസസ് കുറവാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിങ്ങളൊരു ഫിസിക്കൽ സ്റ്റോർ ഉള്ളൊരു local business ആണെങ്കിൽ ഗൂഗിൾ മാപ്സ് എന്തോരം ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വേറൊരു കാര്യം, ഞാനൊരു പ്രാവശ്യം ഫ്രാൻസിൽ പോയപ്പം, ഞങ്ങൾക്ക് ഫ്രാൻസിൽ കഫേ ഒന്നും അറിയത്തില്ല, ഞാനും അങ്കിളും പോയപ്പോഴും അവിടെ ചെന്നപ്പോൾ ഒത്തിരി കഫേ ഉണ്ട്. അപ്പം അപ്പം എൻ്റെ അങ്കിളിനോട് ചോദിച്ചു ഏത് കഫേയാണ് പോകേണ്ടതെന്ന്, റൈറ്റ്. അപ്പം പെട്ടെന്ന് cafe best cafe near me അടിച്ചപ്പം ഒരു കഫേക്ക് four four star rating ഉണ്ട്, ഏകദേശം ഫൈവ് തൗസൻഡ് ആൾക്കാർ റേറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു കഫേക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് ഉണ്ട് ഏകദേശം, പക്ഷേ അഞ്ഞൂറ് പേരെ റേറ്റിംഗ് ഇട്ടിട്ടുള്ളൂ. വേറൊരെണ്ണത്തിന് ഫോർ പോയിൻറ്റ് ടു ഉണ്ട്, ഏകദേശം ആറായിരം ആൾക്കാർ റേറ്റിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ four point two star with ആറായിരം ആൾക്കാർ റേറ്റിംഗ് കൊടുത്ത് തന്നെയാണ് നമുക്ക് ഇച്ചിരി കോൺഫിഡൻസ്, കാരണം അത്ര ആൾക്കാർ റേറ്റിംഗ് കൊടുത്തിട്ടും ഫോർ പോയിൻറ്റ് ടു ഉണ്ട്. പക്ഷേ വേറൊരെണ്ണത്തിന് four point five with five hundred പീപ്പിളെ review ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും കൂടുതലാണെങ്കിൽ അത്രയും കുറവ് ആൾക്കാരെ റിവ്യൂ ചെയ്തുള്ളതുകൊണ്ട് ഞങ്ങൾ ഫോർ പോയിൻറ്റ് ടു സ്റ്റാറിലാണ് നമ്മൾ പോയത്. അത് നല്ല ഫുഡും കിട്ടി. അപ്പോൾ അങ്ങനെ യൂസ് കേസുണ്ട്. നമുക്ക് നമ്മുടെ ഒരു ലോക്കൽ ബിസിനസ്സുകളാണെങ്കിൽ, ഫിസിക്കൽ സ്റ്റോറുള്ള ബിസിനസ്സുകളാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് ലിസ്റ്റ് ചെയ്യണം. ലിസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, I mean നമ്മുടെ ബിസിനസ്സിൻ്റെ പേ പേര് പ്രോപ്പറായിട്ട് ലിസ്റ്റ് ചെയ്യണം. ഓപ്പണിംഗ് ടൈമും ക്ലോസിങ് ടൈമും മെൻഷൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ മാക്സിമം കൊടുക്കുക. നമ്മുടെ കീവേഡ്സ് വെച്ചിട്ട് ഇപ്പം വാച്ച് മൾട്ടിപ്പിൾ കാര്യങ്ങൾ സെല് ചെയ്യുന്നതാണെങ്കിൽ വാച്ച് സെല് ചെയ്യണമെങ്കിൽ വാച്ച്, ക്ലോത്ത് സെല് ചെയ്യുന്നുണ്ട്, I mean T shirts sell ചെയ്യുന്നുണ്ട്, സ്കിൻ കെയർ ഐറ്റംസ് സെല് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സെല് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ എഴുതുക. പിന്നെ നമ്മുടെ വെബ്സൈറ്റ് അതുമായിട്ട് ലിങ്ക് ചെയ്യുക. Phone number, multiple phone number ഉണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഫോൺ നമ്പർ ലിസ്റ്റ് ചെയ്യുക. ഞാൻ പല പ്രാവശ്യം ഗൂഗിൾ മാപ്സിൽ കണ്ടിട്ട് ഫോൺ വിളിക്കാൻ നോക്കുമ്പം ഫോൺ നമ്പർ കാണത്തില്ല, അല്ലെങ്കിൽ ഫോൺ വിളിക്കാൻ തെറ്റായിട്ടുള്ള ഫോൺ നമ്പർ ആയിരിക്കും കിടക്കുന്നത്, അപ്ഡേറ്റ് ചെയ്യത്തില്ല. Right. Phone number is very critical. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്സിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ അതിൻ്റെ ഡാഷ്ബോർഡിൽ പോയാൽ അറിയാൻ പറ്റും എത്ര പേര് ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ മാപ്സ് കണ്ടിട്ട് നിങ്ങളെ വിളിച്ചിട്ടുണ്ടെന്ന്. യൂഷ്വലി ഇപ്പം നമ്മുടെ ബ്ലൂ സ്റ്റിക്ക് മീഡിയയുടെ അക്കാഡമിയുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ മന്ത്ലി ഹൺഡ്രഡ്സ് ഓഫ് ആൾക്കാർ നമ്മുടെ blue without coming to our website നമ്മുടെ ഗൂഗിൾ ബിസിനസ്സിലെ നമ്പർ വഴി മാത്രം നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്. എത്ര പേര് നമ്മുടെ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് വന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും, റൈറ്റ്. അതുകൊണ്ട് ഒരു മിനി വെബ്സൈറ്റായിട്ട് തന്നെ ഗൂഗിൾ മാപ്സ് ആക്ട് ചെയ്യുന്നുണ്ട് ഇപ്പം, റൈറ്റ്. അതുകൊണ്ട് നം ഫോൺ നമ്പർ അപ്ഡേറ്റഡ് ആയിരിക്കണം, ഡിസ്ക്രിപ്ഷൻ പ്രോപ്പറായിട്ട് കീവേഡ്സ് വെച്ച് അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇമേജസ് ഇമേജസ് ജസ്റ്റ് റാൻഡമായിട്ട് ഫോണിൽ എടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു ഫിസിക്കൽ സ്റ്റോർ ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഒരു വൺ ഡേ ഒരു ഫോട്ടോഗ്രാഫറിനെ ഹയർ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഇൻറ്റീരിയേഴ്സ് എല്ലാം ഒതുക്കി കറക്റ്റായിട്ട് വെച്ചിട്ട് നല്ലൊരു ഫോട്ടോഗ്രാഫി സെഷൻ നല്ലതായിരിക്കും, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും. അതും അപ്ലോഡ് ചെയ്യുക. പിന്നെ റിവ്യൂസ് ചോദിച്ച് വാങ്ങിക്കുക. നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടായിരിക്കും മിക്ക മിക്ക കടകളിലും ഇറങ്ങിപ്പോകുമ്പോൾ റിസപ്ഷനിസ്റ്റിൽ റിസപ്ഷനിസ്റ്റ് നിങ്ങളോട് ചോദിക്കും റിവ്യൂ ഇടാനായിട്ട്. അത് ചെയ്യാത്തവർക്ക് ആ റിവ്യൂ കിട്ടത്തില്ല, because ആ ചോദിക്കുന്നതായിരിക്കും ഡിഫറൻസ്, ഈ പറഞ്ഞ പോലെ നമ്പർ ഓഫ് റിവ്യൂസിൽ അല്ലേ. അപ്പോൾ അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എങ്ങാനും ഒരു നെഗറ്റീവ് റിവ്യൂ വന്നാൽ അതിനെ റിപ്ലൈ ചെയ്യുക ആക്റ്റീവായിട്ട്. എന്തെങ്കിലും ഒരു ചിലപ്പോൾ കസ്റ്റമറിൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും, അത് റിപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ശരിക്കുള്ള കൺസേൺ ആണെങ്കിൽ അത് കൺസേൺ അവരുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ച് സോൾവ് ചെയ്യുക, റൈറ്റ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ റിവ്യൂസ് വായിച്ച് നോക്കും, റൈറ്റ്. ഒരു അപ്പോൾ ഒരു ഒരു കിഡ്സ്, I mean നമ്മളൊരു കിൻഡർ ഗാർഡനിൽ നമ്മുടെ കൊച്ചിനെ ചേർക്കാൻ പോകുക. അപ്പം നമ്മൾ മോസ്റ്റ്ലി ഗൂഗിൾ പോയി സെർച്ച് ചെയ്യും, best kindergarten around me നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസ് നോക്കും, അതിൻ്റെ റിവ്യൂസ് നോക്കും, എത്ര റിവ്യൂസ് ഉണ്ടെന്ന് നോക്കും, എന്തെങ്കിലും നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടോ, ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവ് കാര്യത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിന് ആൾക്കാർ റിപ്ലൈ ചെയ്തിട്ടുണ്ടോ, റൈറ്റ്. ഇതൊക്കെ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ വലിയൊരു പാർട്ടാണ്. അപ്പം ഗൂഗിൾ മാപ്സ് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഒരു മിനി വെബ്സൈറ്റായിട്ട് അലോ ചെയ്യും. നമ്മുടെ ഒരു ഓവറോൾ പിക്ചർ, നമ്മൾ ഏതൊക്കെ സർവീസ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഇൻസൈഡ് നമ്മുടെ ഫിസിക്കൽ സ്റ്റോറിൻ്റെ ഒരു അപ്പീലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളെ ഡയറക്റ്റ് കൺവേർഷൻ, കോൾ വഴി നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു എസ് ഇ ഒ, ഇപ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റ് ഇല്ലെങ്കിലും ഒരു എസ് ഇ ഒ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ഗൂഗിൾ മാപ്സ് ഉണ്ടെങ്കിൽ അതും മേളിലോട്ട് വരാൻ സാധിക്കും, റൈറ്റ്. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗൂഗിൾ നല്ലൊരു റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇൻസെൻറ്റീവ്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ഇൻസെൻറ്റീവ് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ലോക്കൽ ഗൈഡ്സ് ഉണ്ട്. നല്ലോണം വേറെ ബിസിനസ്സുകളെല്ലാം ലിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ആണ് ലോക്കൽ ഗൈഡ് എന്ന് പറയുന്നത്, റൈറ്റ്. അപ്പം അവരെ അവരെ കൊണ്ട് നിങ്ങളുടെ റിവ്യൂ ഇടിപ്പിക്കുന്നതൊക്കെ നല്ല പവർഫുള്ളാണ്. പിന്നെ നമുക്ക് ഓരോ ഇപ്പം ഓരോ സാറ്റിസ്ഫൈഡ് കസ്റ്റമറിനെ നമുക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുക്കാം, റിവ്യൂ ഇടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, റൈറ്റ്. സോ അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ തന്നെ ഒത്തിരി ബിസിനസ് ചേഞ്ചസ് നിങ്ങൾക്ക് വരും. ഗൂഗിൾ മാപ്സ് എന്ന് പറഞ്ഞൊരു സാധനം, ഗൂഗിൾ my business എന്ന് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റോറ് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ക്ലെയിം ചെയ്യണം. ക്ലെയിം ചെയ്ത് കഴിയുമ്പം നമുക്കൊരു ലെറ്റർ വരും നമ്മുടെ ഓഫീ നമ്മുടെ ഫിസിക്കൽ അഡ്രസ്സിലോട്ട്. അത് വെച്ച് നമുക്ക് അപ്രൂവൽ എടുക്കാൻ പറ്റും. അപ്രൂവൽ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഓൺ ഓണറാകാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഫിസിക്കൽ സ്റ്റോർ ഓപ്പൺ ആക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് തന്നെ മൊബൈൽ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഓണർ ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഫില്ല് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് ഒന്ന് ട്രാക്ക് ചെയ്യുക, റിവ്യൂസും കാര്യങ്ങളൊക്കെ, റൈറ്റ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയൊരു മാറ്റം, ഫുട്ഫോൾ നിങ്ങളുടെ ബിസിനസ്സിലുണ്ടായിരിക്കും. സോ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സ് വേണമെങ്കിൽ നമ്മുടെ ബ്ലൂസ്റ്റേക്ക് അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Also if you want to learn digital marketing, നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും digital marketing പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ട്. You can contact this number or you can visit our Blusteak Academy dot com website to get more details about our course.